بحمد ربي يبدأ المنيرة ثم الصلاة والسلام سيرة على نبي اسمه محمد أبوه عبد الله منه مفرد أبوه عبد അസ്സാം വലൈക്കും വാഹത്തുള്ള ഏറെ സ്നേഹമുള്ള പഠിതാക്കളെ റസൂൽ അലൈഹി തങ്ങളുടെ വഹീന്റെ തുടക്കം നമ്മൾ മനസ്സിലാക്കി വഹി ലഭിച്ചു ഹദീജ് അരികിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ എത്തി അവിടെ നിന്ന് റസൂൽ സലാഹു അലൈഹി വസ്ലമനങ്ങൾ പോകുന്നത് വറക്കത്തുപുലി നൗഫലിൻ്റെ മുട്ടിലേക്കാണ് അദ്ദേഹം ഒരു സത്യാന്വേഷിയായിരുന്നു ആദ്യം ഹനീഫിയത്തിലായിരുന്നു ഇബ്രാഹിം നിബി ലൈഹിസ്ലാമിന്റെ മില്ലത്തനുസരിച്ചു കൊണ്ട് ശുദ്ധ തൗഹീദോടുകൂടെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു വേറെയും ആളുകൾ ജാഹിലിയത്തിൽ അന്ന് അങ്ങനെയുണ്ട് പിന്നീട് അദ്ദേഹം ക്രൈസ്തവ മതം സ്വീകരിച്ചു അദ്ദേഹം പഠിച്ചപ്പോൾ പഠനത്തിൽ അദ്ദേഹത്തിന് ക്രൈസ്തവതയാണ് ശരിയെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം ക്രിസ്ത്യാനിയായി ഹിബ്രു ഭാഷയറിയുന്ന അതിൽ എഴുതാൻ കഴിവുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം നല്ല പ്രായമുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ വേദത്തിൽ അറിവുണ്ട് പണ്ഡിതനാണ് അദ്ദേഹം ഖദീജ റതി അള്ളാഹുത്തലഹയുടെ കുടുംബക്കാരനാണ് ഖദീജ റദിയാഹുത്തലഹ്ഹ് അള്ളാഹുവിന്റെ റസൂലുമായി അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ചെന്നു അവരോട് പറഞ്ഞു അമ്മി അഹീഖ് ഇതാ നിങ്ങൾ നിങ്ങളുടെ സഹോദര പുത്രനു പറയാനുള്ളത് നിങ്ങൾ കേൾക്കുക അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കാനുണ്ട് റസൈസാഹു അലൈ വസ്ലമതങ്ങൾ ജബലന്നൂറിലെ ആ രംഗം ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആ കാഴ്ചകൾ ജിബിദിലിന്റെ അണച്ചുപൂട്ടൽ ആദ്യ വഹിയ ഇതുമുഴുവൻ വറക്കത്ത് പുലി നൗഫലിനെ അറിയിച്ചു കൊടുത്തു അദ്ദേഹത്തിന്റെ മറുപടി നസല മൂസ ഇത് മൂസാ നബി അലൈഹി അലൈഹലാമിന്റെ അരികിലേക്ക് വന്ന മലക്കാണ് ജിബിരി അപ്പോൾ വഹിയുമായി പ്രവാചകൻ സല്ലാഹു അലൈ വസലങ്ങളുടെ അരികിലേക്ക് ജിബിരിയിൽ വന്നതാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും റസൂലി സല്ലള്ളാഹു അലൈ വസലമങ്ങൾക്ക് അതിന്റെ സൂചനകൾ അദ്ദേഹം നൽകുകയും ചെയ്തു മാത്രവുമല്ല താങ്കൾ ഒരു പ്രവാചകനായി നിയോഗിക്കപ്പെട്ടേക്കാം എന്നിട്ട് വറക്ക പറഞ്ഞൊരു വാക്ക് ഹയ്യൻ ഒരു പക്ഷേ നിന്റെ ജനത നിന്നെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുമ്പോൾ ഞാനുണ്ടായിരുന്നെങ്കിൽ അന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലാസം നിങ്ങൾ കാരണം അള്ളാഹുൻ്റെ റസൂൽ ആ ജനതക്കാരാണ് അൽ അമീനാണ് ഒരു കുത്തുവാക്ക് കൊണ്ടുപോലും ആ ജനത റസൂൽ അള്ളാഹിയെ നോവിച്ചിട്ടില്ല ഒരു കണ് കണ്ണുകൊണ്ടെങ്കിലും ഒരു നോട്ടം കൊണ്ടെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈഹി വസ്ലം പ്രയാസപ്പെടുത്തിയിട്ടില്ല അവർക്കേറെ പ്രിയപ്പെട്ട വ്യക്തിയാണ് പ്രവാതിൻ സല്ലാഹു അലൈഹി വസ്ലം തങ്ങൾ ആ തന്നെ പുറത്താക്കുമെന്നും റസൂൽഹിയുടെ ചോദ്യം അവ അവമുഖരുചീയവും അവരെന്നെ പുറത്താക്കുകയോ എന്റെ മക്കയിൽ നിന്ന് നിന്നെന്നെ പുറത്താക്കുകയോ ഈ നാട്ടിൽ നിന്നെ എന്റെ നാട്ടുകാരെന്നെ പുറത്താക്കുകയോ മറുപടി നിങ്ങൾക്ക് മുമ്പ് ഈ ആദർശവുമായി വന്നവരെല്ലാം അവരെ ആ ജനത ശത്രുവായി കണ്ടിട്ടുണ്ട് അവരെ പുറത്താക്കിയിട്ടുണ്ട് സത്യത്തിന്റെ പ്രത്യേകത അതാണ് സത്യം പെട്ടെന്ന് ജനങ്ങൾ സ്വീകരിച്ചു കൊള്ളണമെന്നില്ല മനുഷ്യൻ അവൻ അറിയാത്തതിൻ്റെ ശത്രുവാണ് നാളിതുവരെ മനസ്സിലാക്കി വെച്ച ഇരുട്ട് അതിൽ നിന്നും മാറാൻ അവരോട് പറഞ്ഞാൽ അവർ സ്വീകരിച്ചു കൊള്ളണമെന്നില്ല കല്ലേറുണ്ടാകും കൂക്കുവിളികൾ ഉണ്ടാകും പരിഹാസങ്ങൾ ഉണ്ടാകും ആക്ഷേപങ്ങൾ ഉണ്ടാകും എല്ലാം സഹിക്കേണ്ടി വരും സത്യത്തിൻ്റെ വഴി കഠിനമാണ് ആ തീച്ചുളകളിലൂടെയാണ് ലോകത്തിലെ പ്രവാചകന്മാർ സഞ്ചരിച്ചിട്ടുള്ളത് അതിലീർച്ച ആളുകൾ കൊണ്ട് രണ്ടായി ഭാഗിച്ച പ്രവാചകന്മാരുണ്ട് കല്ലെറിഞ്ഞോടിച്ച പ്രവാചകന്മാരുണ്ട് ഒരാളും സ്വീകരിക്കാതെ ഒറ്റപ്പെട്ട് ഏകാഗിയായി ലാ ഇലാഹിലോ പറഞ്ഞു നടന്ന പ്രവാചകന്മാരുണ്ട് ഇന്നലെ വരെ ഏറ്റവും വേണ്ടപ്പെട്ടവർ ഇന്നലെ വരെ ഏറ്റവും സ്നേഹത്തോടുകൂടെ സ്വീകരിച്ചവർ സത്യം പറഞ്ഞപ്പോൾ ദുഷ്യഗുണമായി കണ്ട ചരിത്രമാണ് ഇന്നലകളിലേത് പ്രവാചയൻ സല്ലല്ലാഹു അലൈവസങ്ങൾക്കും അതേ അവസ്ഥയാണ് ചരിത്രത്തിൽ അനുഭവിക്കേണ്ടി വന്നത് പിന്നീട് പ്രവാചകൻ സല്ലാഹു അലൈവസങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ രൂപത്തിൽ വഹയി ലഭിച്ചു വഹി വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള വഹികളുണ്ട് ഒന്ന് പുലരുന്ന സ്വപ്നങ്ങൾ സത്യസന്ധമായ സ്വപ്നങ്ങൾ സ്വപ്നം വഹിയാണ് സ്വപ്നത്തിൽ വഹ ലഭിക്കും പ്രവാചകന്മാർക്ക് മറ്റൊന്ന് മലക്ക് ആ മലക്കിനെ കാണില്ല ഹൃദയത്തിലേക്ക് മലക്ക് സന്ദേശം കൈമാറും മറ്റൊരു വഹീൻ്റെ രൂപം മലക്ക് അന്നഹു യത്തമസ്സലു ലഹുൽ മലക്കു റജുലൻ മലക്കൊരു മനുഷ്യന്റെ രൂപം സ്വീകരിക്കും എന്നിട്ട് ആ മനുഷ്യരൂപത്തിൽ വന്ന് മലക്ക് കാര്യങ്ങൾ പഠിപ്പിക്കും അപ്പോ ആ സരസിലുള്ള സ്വഹാബികൾക്ക് കാണാം പക്ഷെ വന്നത് മലക്കാണ് എന്ന് പ്രവാചിൻ സല്ലാഹു അലൈഹി സ്വലം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുക ഹദീസു ജിബിരിയിൽ ജിബിദിലിന്റെ ഹദീസ് എന്ന പേരിൽ പ്രസിദ്ധമായ ഹദീസ് നമ്മൾ കേട്ടിട്ടുണ്ടാകും ജിബിരിൽ അലൈഹി സ്വലാം മനുഷ്യരൂപത്തിൽ വരുന്നു വെള്ള വസ്ത്രമാണ് കറുത്ത മുടികളാണ് ജട പിടിച്ചിട്ടില്ല യാത്രക്കാരനാണെങ്കിൽ മുടി ജട പിടിക്കണം വസ്ത്രം പൊടി പുരളണം അങ്ങനെ ഒന്നുമില്ല യാത്രയുടെ അടയാളങ്ങളൊന്നുമില്ല എന്നാ യാത്രക്കാരനല്ല നാട്ടുകാരനാണെങ്കിൽ അവർക്കറിയണം അവർക്ക് ആർക്കും അറിയൂല്ല ആ ഇരിക്കുന്ന ആർക്കും അറിയ അറിയുകയും ഇല്ല യാത്രക്കാരൻ്റെ അടയാളങ്ങളും ഇല്ല റസൂൽ അള്ളഹി സല്ലാഹുലൈസ് അരികിൽ വന്നിരുന്നു ഒരുപാട് പാഠങ്ങൾ ഇതിലെല്ലാം ഉണ്ട് വിജ്ഞാന സരസിൽ അടുത്തിരിക്കണം ഏറ്റവും അവസാനത്തിൽ അല്ലെ ജുമാക്കൊക്കെ പോയി ഏറ്റവും ബാക്കിൽ ഒരു തൂണ് ആ തൂണ് വരെ നാൽപ്പത് കൊല്ലം മരിച്ചു തീരുന്നത് വരെ ആ തൂണോട് തൂണോടുകൂടെയാണ് മരിച്ചു തീരുന്നത് വരെ ആ അവസാനത്തെ സ്വഫ് അങ്ങനെ ഇരിക്കുന്ന ആളുകളുണ്ട് വിജ്ഞാന സരസ്സിൽ വന്നാൽ ഇനി എന്തെങ്കിലും ചോദ്യം ചോദിക്കുമെന്ന് കരുതി ഏറ്റവും പിറകിൽ ആളുകളുടെ പിന്നെ തലയുടെ പിറകിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന ആളുകളുണ്ട് അതിലൊന്നുമല്ല വറക്കത്ത് ഏറ്റവും മുന്നിലിരിക്കണം നന്മയിൽ മത്സരിക്കണം ജിബിരി പഠിപ്പിച്ചു കൊടുക്കാണ് സുഹാബികൾക്ക് എങ്ങനെയാണ് വിജ്ഞാനം പഠിക്കേണ്ടത് എന്തൊക്കെ ചോദിക്കാണ് എന്താണ് ഇസ്ലാം എന്താണ് ഈമാൻ എന്താണ് ഇഹ്സാൻ എന്താണ് ലോകവസാനത്തിൻ്റെ അടയാളങ്ങൾ പ്രവാചകൻ സല്ലാഹു അല്ലെസ് നിങ്ങൾ ഉത്തരം പഠിപ്പിച്ചുകൊടുത്തു ആ വ്യക്തി പോയി പിന്നീട് സ്വഹാബികളോട് പറഞ്ഞു വന്നത് ജിബിരിലാണ് നിങ്ങളെ പഠിപ്പിക്കാൻ വന്നതാണ് സ്വഹാബികൾ ഓടി നോക്കി ജിബിരിലിനെ കാണാൻ കഴിയില്ലല്ലോ ജിബിരിയിൽ പോയിട്ടുണ്ട് പക്ഷെ മനുഷ്യരൂപത്തിൽ വന്നപ്പോൾ അവര് കണ്ടു വേറെയും സംഭവങ്ങൾ നമുക്ക് അങ്ങനെ കാണാൻ കഴിയും മറ്റൊന്ന് മിസ്ല സ്വൽസലത്തിൽ ജറസ് ഒരു മണിനാഥം ഒരു ബെല്ലു മുടങ്ങുന്നത് പോലെ അത് വലിയ പ്രയാസമായിരുന്നു റസൂൾ അഹിസ്ലം നിങ്ങൾക്ക് വഹി ഭാരമുള്ളതാണ് കൗലുൻ സഹിയിൽ ഭാരമുള്ള വാക്കാണ് വഹയിൽ ഒട്ടകപ്പുറത്ത് റസൂള്ളി അലൈഹി വസല്ലം ഇരിക്കുമ്പോൾ വഹി ഇറങ്ങിയാൽ ഒട്ടക മുട്ടുകുത്തും ഈ രൂപത്തിൽ വഹി ലഭിക്കുമ്പോൾ ഒരിക്കൽ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അള്ളാഹുത്തലഹിന്റെ അരികിൽ റസൂലുള്ളാഹി ഇരിക്കുകയാണ് വഹി ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ റസൂൽലാഹി അലൈഹി അലൈ വസ്സലങ്ങളുടെ കാലുകൾക്ക് ശക്തമായ ഭാരം അനുഭവപ്പെട്ടു ഇതു പറയാണ് എന്റെ കാല് എല്ല് പൊട്ടുമോയെന്ന് ഞാൻ പൊടിച്ചു അത്രയും ഭാരമായി റസൂലി സല്ലാഹുലെ വസ്ലമങ്ങളുടെ കാലുകൾ അനുഭവപ്പെട്ടു അതുപോലെ തന്നെ ചിലപ്പോൾ അലൈഹി റൊവാദിൻ തങ്ങൾ മലക്കിനെ ആ മലക്കിന്റെ രൂപത്തിൽ കാണും അന്നഹു യറൽ മലക് ആ മലക്ക് മലക്കിന്റെ രൂപത്തിൽ മലക്കുകൾ ചിറകുകളുണ്ട് ജിബിലീൽ അലൈഹി സ്വലാമിന് അലൈഹി ഇസ്ലാമിനെ ആ ചിറകോട് കൂടെ റസൂള്ളി കണ്ടിട്ടുണ്ട് രണ്ട് തവണ റസൂൽ സല്ലാഹു അലൈഹി തങ്ങൾ അങ്ങനെ ജിബിറീലിനെ കണ്ടിട്ടുണ്ട് ഒന്ന് ജമ്മീലൂനി ജമ്മീലൂനി എന്ന് പറഞ്ഞ് ആ ഓടിവരുന്ന ആദ്യ വഹീന്റെ ഘട്ടം രണ്ട് മിയറാജിന്റെ ആ രാത്രിയിൽ ചിത്രത്തുൽ മുന്തഹയുടെ അരികിൽ വെച്ചുകൊണ്ട് റസൂടുള്ളഹി സല്ലാഹു അലൈഹി വസ്ലമനങ്ങൾ ജിബിരിൽ അലൈഹി സ്വലാമിനെ കണ്ടിട്ടുണ്ട് മറ്റൊരു ഹൈൻ്റെ രൂപം അള്ളാഹു നേരിട്ട് അറിയിച്ചു കൊടുക്കുക എന്നതാണ് ഒരു വാസിത്ത കൂടാതെ ഒരു ഇടയിൽ ഒരാളെ കൂടാതെ ജിബിരിയിലില്ല മറ്റു മലക്കുകളില്ല നേരിട്ട് അല്ലാഹു അറിയിച്ചു കൊടുക്കും അങ്ങനെയാണ് റസൂൾ ലാഹി സല്ലാഹു അലൈ വസ്ലമുക്ക് നമസ്കാരം അറിയിച്ചു കൊടുത്തത് അഞ്ചു വക്ത നമസ്കാരം അതിന് മുമ്പേ നമസ്കാരം ഉണ്ട് നമസ്കാരം അഞ്ചു വക്താണ് അതിന് അൻപത് വക്തിന്റെ പ്രതിഫലമുണ്ട് എന്ന് അറിയിച്ചു കൊടുക്കുന്നത് അള്ളാഹു നേരിട്ടിട്ടാണ് ഒരു മനുഷ്യനെത്താൻ കഴിയുന്ന ഏറ്റവും ഉയരങ്ങളിൽ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട നമസ്കാരത്തിന്റെ ഒരു ഫതിലുകൂടെയാണ് അതിൽ നാം മനസ്സിലാക്കേണ്ടത് അങ്ങനെ വഹൈ ലഭിച്ചുകൊണ്ടിരിക്കുന്നു വ്യത്യസ്തങ്ങളായ രൂപത്തിൽ വഹയ്യ് ലഭിക്കുന്ന സമയത്ത് റസൂൾ ലാഹി സല്ലാഹു അലൈഹി വസ്ലം നിങ്ങൾക്ക് പേടിയായിരുന്നു ഇത് മറന്നുപോകുമോ ഈ വഹി മുഴുവൻ ഞാൻ മറന്നു പോകുമോ റസുല്ലാഹി പേടിച്ചു അള്ളാഹു ആശ്വസിപ്പിച്ചു അല്ലാഹുലാഹുങ്ങളുടെ ആ പ്രയാസം കണ്ട് മറക്കാതിരിക്കാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ജിബിരിൽ പോയി കഴിഞ്ഞാൽ ഓദിക്കൊണ്ടിരിക്കുന്ന റസൂൽ ആ മാനസിക മനസ്സിലാക്കി അള്ളാഹു ആശ്വസിപ്പിച്ചു ഇന്ന അലൈനു അത് അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട് ഇതിന്റെ സംരക്ഷണം അത് മറന്നുപോകും അത് നഷ്ടപ്പെട്ടു പോകും എന്ന് പേടിക്കേണ്ടതില്ല പ്രയാസപ്പെടേണ്ടതില്ല അള്ളാഹു അത് നോക്കിക്കൊള്ളും അള്ളാഹു ഏറ്റെടുത്തുകൊള്ളും എന്ന സമാധാനത്തിന്റെ സാന്ത്വനത്തിന്റെ വാക്കുകൾ അള്ളാഹു താല റസൂലാഹി സല്ലാഹു അലൈ തങ്ങളെ അറിയിച്ചു പിന്നീട് ജിബിരിൽ അലഹിസലാം റസൂൽ അല്ലാഹി സല്ലാഹുലൈസ് ഓതിക്കൊടുക്കും അത് റസൂലാഹി ശ്രദ്ധിച്ച് കേൾക്കുമായിരുന്നു അങ്ങനെ ആ വഹിയ് പ്രവാചിയൻ സല്ലല്ലാഹു അലൈഹല തങ്ങൾ കൈമാറി പലപ്പോഴും ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട് പിന്നെ ചില പിന്നെ വഹി നഷ്ടപ്പെട്ടുപോകൂലേ പിന്നെ റസൂള്ളിക്ക് പിന്നെ സിഹറു ബാധിച്ചു എന്ന് വന്നു കഴിഞ്ഞാൽ അതോടുകൂടെ ദീന് പൊളിയില്ലേ സഹിഹായ ഹദീസിനെ തള്ളുന്നതിന് വേണ്ടിയിട്ട് ചില ആളുകൾ ഉണ്ടാക്കുന്ന വിമർശനങ്ങളാണ് അങ്ങനെയാണെങ്കിൽ ദീനു പൊളിയില്ലേ അങ്ങനെയാണെങ്കിൽ അന്നത്തെ വഹി എന്ത് ചെയ്യും അള്ളാഹു ഏറ്റെടുത്തതാണ് ഈ ദീനിന്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തതാണ് ഈ വഹിയെ സംരക്ഷിക്കുമെന്നുള്ളത് വഹീൻ എന്തെങ്കിലും സംഭവിക്കും ഖുർആാനിന് എന്തെങ്കിലും സംഭവിക്കും അങ്ങനെ ദീനിൽ പുതിയ കാര്യങ്ങൾ ദീനായി കടന്നു വരും എന്നൊരു പേടിയുടെ ആവശ്യമില്ല ഇസ്ലാമിലെ മുഴുവൻ നന്മകളും സംരക്ഷിക്കപ്പെടും ഖുർആനിലെ ആയത്തുകൾ സംരക്ഷിക്കപ്പെടും ഇത് അള്ളാഹുവാണ് അവതരിപ്പിച്ചിട്ടുള്ളത് ഇതിന്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തിട്ടുമുണ്ട് അതുകൊണ്ട് ആ ഒരു പേടി ആ ഒരു പ്രയാസം അതിൻ്റെ ആവശ്യമില്ല ഇനി ദൗത്യനിർവഹണത്തെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത് ദൗത്യനിർവഹണത്തിലേക്ക് ഈ നന്മ കൈമാറ്റം ചെയ്യുന്ന ഈ നന്മ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കൈമാറുന്ന ഏറ്റവും വലിയ സേവന പ്രവർത്തനത്തിലേക്ക് കാരുണ്യ പ്രവർത്തനത്തിലേക്ക് റസൂൽഹി സല്ലാഹു അലൈ തങ്ങൾ പ്രവേശിക്കുകയാണ് ഏറ്റവും വലിയ കാരുണ്യം ഭക്ഷണം നൽകലല്ല ഏറ്റവും വലിയ കാരുണ്യം വസ്ത്രം നൽകലല്ല ഏറ്റവും വലിയ കാരുണ്യം ഒരു കൂരപണിയലല്ല വീടില്ല വെയിലേൽക്കും മഴയേൽക്കും മനുഷ്യന് ജീവിക്കാം ഭക്ഷണമില്ല വിശപ്പ് സഹിക്കണം വസ്ത്രമില്ല എല്ലാം പ്രയാസങ്ങളുണ്ട് പക്ഷെ ആദർശമില്ലെങ്കിലോ ഇലാഹ ലാഹില്ല ഇല്ലെങ്കിലോ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അവകാശം എന്നുള്ളത് ലാ ഇലാഹില്ല അത് നേടുക എന്നതാണ് അത് പറയാൻ കഴിയുക എന്നതാണ് അത് പ്രഖ്യാപിക്കാൻ കഴിയുക എന്നതാണ് ഒരു മനുഷ്യന് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം എന്നുള്ളത് ലാ ഇലാഹ ഇലാഹില്ല എന്ന ആദർശം കൈമാറലാണ് ആ ആദർശ കൈമാറ്റം ആ നന്മയുടെ പ്രവാഹം ആരംഭിക്കുകയാണ് പ്രബോധനത്തിന്റെ നാളുകളെ കുറിച്ച് ഇൻഷാല്ലാ തുടർന്നു വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം ചരിത്രം കേട്ടുപോകാനുള്ള അല്ല ചരിത്രം അത് കേട്ട് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം അള്ളാഹുദീനോട് തോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ സ്ലാ വാരിക്കും വരഹമുല്ലാഹി വർക്ക